അന്തിക്കും നേരം വെളുത്തിട്ടും അധ്വാനമല്ലാതെ പെണ്ണിനെന്തുണ്ട്? വീട്ടിൽ അന്തിത്തീരി വെച്ചിട്ടേന്തി വലിഞ്ഞെത്തും ആണുങ്ങൾക്ക് എന്തറിവുണ്ട്? നട്ടെല്ല് പൊട്ടും വരെ പണി ചെയ്താലും കിട്ടൂല നല്ലൊരു വാക്ക്. എന്നും നേരത്തെ ഇസ്തിരി മാറ്റി പുറപ്പെടും ആണുങ്ങൾക്കില്ലൊരു നോക്ക്. കാലത്തു തപ്പിപ്പിടഞ്ഞെഴുന്നേൽക്കണം, കാപ്പിക്ക് വെള്ളം തിളപ്പിക്കാൻ നോക്കണം, കെട്ടിയോനെ തോണ്ടി വിളിച്ച് കൊടുക്കണം, പണിയെല്ലാം ചെയ്തിടണം. ഈടക്കപ്പിള് കുട്ടിക്കൊരു പൊട്ടിക്കരച്ചില്ലത് മാറ്റണം, കുട്ടി കരഞ്ഞാലും കുറ്റം അത് കേൾക്കണം, മിറ്റമടിച്ചിടണം, പാത്രങ്ങളും തേച്ചു കഴുകിടണം, കഞ്ഞിയും കൂട്ടാനും വെച്ച് വിളമ്പിട്ട് കുട്ടികളെയൊക്കെ തേച്ച് കുളിപ്പിച്ച് കെട്ടിയും പുസ്തകക്കെട്ടുമെടുപ്പിച്ച് പാഠശാലക്കയച്ച് ഇരിക്കുമ്പം പെട്ടെന്നത് അമ്മായി ഉമ്മ വിളിക്കുന്നു, എന്താടി കുന്തമ്പുൽ ചാരിയിരിക്കുന്നു, പോയി അലക്കിക്കൂടെ വിരുപ്പുകളൊക്കെയും കണ്ടുകൂടെ. വെച്ച് വിളമ്പിക്കൊടുത്താലും പറ്റൂല, എച്ചിലെടുത്താലും കുറ്റങ്ങൾ തീരൂല, എന്നും പെണ്ണിന്റെ ഈ കണ്ണീര് തോരൂല, സ്വൈരം ലഭിക്കുകില്ല, കാലാകാലം സംതൃപ്തിയുണ്ടാവില്ല, ജീവിതത്തിൽ ഭാരം പാലിക്കുന്നൊരു കഴുതയായി മാറുന്നു, വാരിച്ച ചുമടുമായി ജീവിതം പേറുന്നു, കാലം കഴിച്ചിടുന്നു, പുരുഷന്റെ കോലം സഹിച്ചിടുന്നു. ആണുങ്ങൾക്ക് എപ്പോഴും തെണ്ടി നടക്കാലോ, ആരാന്റെ മക്കളെ പഞ്ചാരടിക്കാലോ, ആശിച്ചതൊക്കെയും നേടിയെടുക്കാലോ. എന്തിന്നീരട്ടത്തപ്പ് പെണ്ണിനോട് എന്തിന്നീ വെറുപ്പ്? കാലാകാലം പുരയുന്നു പെറ്റുകഴിഞ്ഞാൽ മതിയല്ലോ, പുരുഷന്റെ തൊഴിയേറ്റ് ജീവിച്ചാൽ മതിയല്ലോ. ആണുങ്ങൾ ചൊല്ലിടട്ടെ മറുപടി അറിയാതെ കാതോർക്കട്ടെ. അന്തിക്കും നേരം വെളുത്തിട്ടും അധ്വാന മല്ലാതെ പെണ്ണിനെന്തുണ്ട്?
അത്തേ
എത്തമ്മ
എന്താ നിങ്ങളെ പുറത്തേക്കൊന്നും കണ്ടില്ലെന്ന്?
പുറത്തേക്ക് എങ്ങനെ മഴയല്ലടി, മയ്യത്തെങ്ങനെ പുറത്തേക്ക് ഇറങ്ങാൻ പറ്റുക? പിന്നെ ഇവിടെ ആണെങ്കിൽ ആരുമില്ല, കുട്ടികളൊന്നുമില്ലേ, മരിയക്കളൊക്കെ പോയി, രണ്ടാളും പോയി.
ഇന്നാള് പെരുന്നാളിന് പോയിട്ട് ഇനിയും വന്നിട്ടില്ലേ?
മഴയും കേട്ടിട്ട് ഓലിഞ്ഞ് വന്നിട്ടില്ലടി. ഞാൻ കഞ്ഞിൻ്റെ കൂടി വെച്ചിട്ടില്ല എത്ര നേരമായിട്ടോ. തിന്നലില്ല, കുടിച്ചലില്ല, എത്തുമില്ല. ഞാൻ ഇവിടെ ഇങ്ങനെ കുത്തർക്കും.
കഞ്ഞിവെള്ളത്തിനാണെങ്കിൽ നിങ്ങൾ അങ്ങോട്ട് പോരി, ഞാൻ ചോറും കൂട്ടാനൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടാണ്. നിങ്ങളെ പുറത്തിറ കാണാത്തപ്പോ ഇങ്ങോട്ട് ഇറങ്ങിയതാണേ.
കഞ്ഞിൻ്റെ വെള്ളം മാത്രം അതിൻ്റെ അടി പറ്റൊന്നും ഉണ്ടാവില്ലല്ലോ. അങ്ങനെ തന്നെ വിളിച്ചോളൂ, പറ്റുണ്ടെങ്കിൽ എന്നെ വിളിച്ചൂല. നിച്ചാരെ
നിങ്ങൾ എന്നാ ഇവിടെ ഒറ്റക്കാണെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളെ പെരേ പോയിക്കൂടായിരുന്നോ?
എന്റെ കുടിക്കോ എന്റെ നാത്തൂനായിട്ട് അങ്കം വെട്ടാനോ.
ആ,
പിന്നെ ആ നാത്തൂൻ 2 ദിവസം നിർത്തിയാ പറയും, നിങ്ങൾ മൂട്ടിൽ മാടി ഒരു മാന്തി നിങ്ങൾ ഇവിടെ നിൽക്കണ്ട, പാത്രത്തിലൊന്നും കജ്ജടല്ലേ, നിങ്ങൾ പൊയ്ക്കോളി അറിഞ്ഞ്. ഞാൻ പിന്നെ ഇങ്ങോട്ട് പോകണം. ഞാൻ ഇപ്പൊ ഒടുക്കും പോകലില്ല, ഇവിടെ കുത്തർക്കൽ തന്നെയാണ്.
അപ്പൊ നിങ്ങക്ക് നേരം പോവാൻ എന്താ കാട്ടില്ല നിങ്ങള്?
നേരം പോകാൻ അങ്ങനെ ആടും, അങ്ങനെ ആടിയാ മതിയല്ലോ. ഇതൊന്നും ആടിയൊക്കെ എനിക്ക് വേഗം നേരം പോകും. അയ്യത്തൊക്കെ നല്ല തുക അങ്ങനെ കാട്ടി കുത്തർക്കാൻ.